സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex.
സർക്കാർ ഉദ്യോഗസ്ഥരുടെ വേഷത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലെത്തി പരിസരം നിരീക്ഷിച്ച് മോഷണം നടത്തുന്ന യുവാവ് അറസ്റ്റിൽ. മലപ്പുറം കരുളായി അമരമ്പലം പനങ്ങാടൻ വീട്ടിൽ നാൽപ്പത്തിമൂന്നുകാരനായ അബ്ദുൾ റഹീദാണ് അറസ്റ്റിലായത്. Senior Citizens Friends Welfare Association Shoranur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ A I C C General Secretary K C Venugopal അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച പ്രസ്താവനയ്ക്കെതിരെ ഷൊർണൂർ ടൗണിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. C I T U Palakkad ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. C I T U Vice President R G Pillai പ്രതിഷേധം അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. മേഖലാ ഭാരവാഹികൾ N R Satheendran, N Mundan, R Natarajan, K D Ramachandran, P A Padmaja, വനിതാ സബ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അംഗം ഹേമലത എന്നിവർ സംസാരിച്ചു. News desk, C C V.